നമസ്കാരം, ഇത് I B N Malayalam. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുവൈറ്റ് സന്ദർശനം ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നാല് പതിറ്റാണ്ടിന് ശേഷം ആദ്യമായാണ് ഒരു ഭാരത പ്രധാനമന്ത്രി കുവൈറ്റിലെത്തുന്നത് എന്നതാണ് പ്രധാന സവിശേഷത. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണം ശക്തിപ്പെടുത്താൻ ഈ സന്ദർശനം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കുവൈറ്റ് സന്ദർശനം കഴിഞ്ഞ് നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ആ രാജ്യം സന്ദർശിക്കുന്ന ഭാരത പ്രധാനമന്ത്രിയാണ് മോദി. ഭാരതവും കുവൈറ്റും തമ്മിലുള്ള ബന്ധം വർഷങ്ങളായി ശക്തിമത്താണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ വലിയ സഹകരണമാണുള്ളത്. തന്ത്രപ്രധാനമായ വിഷയങ്ങളിലും യോജിച്ച് പ്രവർത്തിക്കുന്നു. സുരക്ഷ, ആഗോള സമൃദ്ധി എന്നിവയിൽ പൊതു താൽപര്യങ്ങൾ പങ്കിടുന്ന പ്രധാന പങ്കാളികളാണ് ഇരു രാജ്യങ്ങളും. കുവൈറ്റുമായുള്ള ബന്ധം പരിപോഷിപ്പിക്കുന്നതിനെ മഹത്തരവും അഭിമാനവുമായി കാണുന്നു. കുവൈറ്റിലെയും ഭാരതത്തിലെയും ജനങ്ങൾ തമ്മിലുള്ള ആഴമേറിയ സ്നേഹബന്ധവും സൗഹൃദവും സന്ദർശനത്തിന്റെ അർത്ഥം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. സന്ദർശനത്തിന് മുന്നോടിയായി നരേന്ദ്രമോദി പറഞ്ഞതാണിത്. കുവൈറ്റിന്റെ സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾക്കിടയിലെ മഹത്തായ സാധ്യതകളെക്കുറിച്ച് സൂചിപ്പിച്ച പ്രധാനമന്ത്രി പ്രവാസി സമൂഹത്തിന്റെ സംഭാവനകൾക്ക് നന്ദിയും പറഞ്ഞു. കുവൈറ്റിൽ ഏകദേശം പത്ത് ലക്ഷം ഭാരതീയർ താമസിക്കുന്നുണ്ട്. അവർ ഭാരത കുവൈറ്റ് ബന്ധത്തിന്റെ കരുത്താണ്. അയ്യായിരത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഹലോ മോദി പരിപാടി ഷെയ്ഖ് സാദ് അൽ അബ്ദുള്ള സ്റ്റേഡിയത്തിൽ നടക്കും. അറേബ്യൻ ഗൾഫ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിലും മോദി പങ്കെടുക്കും. ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യാനുള്ള ക്ഷണം മോദി സ്വീകരിച്ചു. കായിക മികവിന്റെയും പ്രാദേശിക ഐക്യത്തിന്റെയും ആഘോഷത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുവെന്നും മോദി പറഞ്ഞു. കുവൈറ്റ് അമീർ Sheikh Meshal Al Ahmad Al Jaber Al സബാഹിന്റെ ക്ഷണപ്രകാരം എത്തിയ നരേന്ദ്രമോദി കുവൈറ്റ് കിരീടാവകാശി, പ്രധാനമന്ത്രി എന്നിവരുമായി സുപ്രധാന ചർച്ചകൾ നടത്തും. വ്യാപാരം, നിക്ഷേപം, ഊർജം, സാംസ്കാരികം എന്നീ വിഷയങ്ങളിൽ ചർച്ച ചെയ്യും. വ്യാപാര രാഷ്ട്രീയ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ അനുസരിച്ച് സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ഈ കൂടിക്കാഴ്ചകൾ ചാലകമാകും. ഭാരതം കുവൈറ്റിന്റെ വലിയ വ്യാപാര പങ്കാളിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം രണ്ട് രാജ്യങ്ങൾക്കിടയിലെ വ്യാപാരത്തിന്റെ മൂല്യം പത്ത് പോയിന്റ് നാല് ഏഴ് ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. ഭാരതത്തിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറായി മുപ്പത്തിനാല് പോയിന്റ് ഏഴ് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. ഭാരതവും കുവൈറ്റും തമ്മിലുള്ള സംയുക്ത നയങ്ങൾ പ്രാദേശിക സമാധാനം, സുരക്ഷ, ആഗോളതലത്തിലേക്കുള്ള സമൃദ്ധി എന്നിവയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം വലിയ പങ്കുവഹിക്കും. വ്യാപാരവും സാംസ്കാരിക വിനിമയവുമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാന ശിലകൾ. കടൽപാതയിലൂടെ ഭാരതത്തിലെയും അറേബ്യയിലെയും വ്യാപാരികൾ പരസ്പരം വാണിജ്യ ബന്ധം പുലർത്തിയിരുന്നതിന്റെ സാക്ഷ്യങ്ങൾ ചരിത്രരേഖകളിൽ കാണാം.
കുവൈറ്റ് സ്വാതന്ത്ര്യം നേടിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് ബന്ധം ഔദ്യോഗികമായതും ഗൗരവമേറിയതുമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇരു രാജ്യങ്ങളും ഔദ്യോഗിക നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. ഭാരതത്തിലേക്ക് എണ്ണ വിതരണം ചെയ്യുന്ന പ്രധാന രാജ്യങ്ങളിൽ ഒന്നാണ് കുവൈറ്റ്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ കുവൈറ്റ് പ്രധാന പങ്ക് വഹിക്കുന്നു. അതുപോലെ കുവൈറ്റിലെ നിർമ്മാണ മേഖല, ആരോഗ്യരംഗം, വിദ്യാഭ്യാസം എന്നിവിടങ്ങളിൽ നിരവധി ഭാരതീയർ ജോലി ചെയ്യുന്നു. ഇവർ കുവൈറ്റിലെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവനകളാണ് നൽകുന്നത്. ഭാരത കുവൈറ്റ് വ്യാപാര ബന്ധം വർഷങ്ങൾ കൊണ്ട് വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ, സുരക്ഷാ മേഖലകളിൽ സഹകരണം ഇരു രാജ്യങ്ങളും ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. സൈനിക പരിശീലനം, വിവരവിനിമയം തുടങ്ങിയ മേഖലകളിൽ പരസ്പര സഹകരണ പദ്ധതികൾ നടപ്പാക്കുന്നു. നൂതന സാങ്കേതിക വിദ്യ, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകളും നടക്കുന്നു. ബന്ധം ഇരു രാജ്യങ്ങൾക്കും സമഗ്ര നേട്ടങ്ങളാണ് നൽകുന്നത്. ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിച്ച് സമ്പദ് വ്യവസ്ഥയും സാമൂഹ്യ ഘടകങ്ങളും കൂടുതൽ മികവിനും പുരോഗതിക്കും വഴിയൊരുക്കുന്നു. ധാരണാപത്രങ്ങൾ, സംയുക്ത നിക്ഷേപ പദ്ധതികൾ, സാംസ്കാരിക വിനിമയങ്ങൾ എന്നിവ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി നടക്കും. ഇരു രാഷ്ട്രങ്ങളും പരസ്പര പുരോഗതിക്കായി സഹകരണം ശക്തമാക്കുകയാണെന്നതിൽ സംശയമില്ല. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഈ ദൗത്യത്തിന് കൂടുതൽ ഉണർവേകും. News desk I B N Malayalam.